Kishore ഇപ്പോൾ ജോലിക്ക് പോകണ്ടെന്ന് തീരുമാനിച്ചു നമുക്ക് സമൂഹ മാധ്യമത്തിലൂടെ നല്ലൊരു ഇൻകം കിട്ടുന്നുണ്ട് അല്ലേ?
ആ കിട്ടുന്നുണ്ട്.
നിങ്ങൾ യൂത്ത് ഈ വെറുതെ ഇരുന്ന്, അതായത് പണിയെടുക്കാതെ ആ രീതിക്കുള്ള കമന്റ് ഒക്കെ വരുന്നുണ്ടല്ലോ.
ഇല്ല,
പക്ഷെ അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഇതൊരു ജോലിയാണ് നിങ്ങളുടെ.
ആ ജോലി തന്നെ.
പിന്നെ ഉറപ്പായിട്ടും
എങ്ങനെയാണ് അതിനെ കാണുന്നത് നിങ്ങൾ? കണ്ടന്റ് ക്രിയേഷൻ എന്നുള്ള സാധനം, ഒപ്പം ഇപ്പൊ ഇൻഫ്ലുവൻസർ എന്നുള്ള ഒരു വലിയ പദവി കൂടി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ?
അത്
അത് നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമാണ്, ഇൻഫ്ലുവൻസ് ചെയ്യുക, ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറയുമ്പോൾ.
എല്ലാവരും പറയും വീട്ടിലിരുന്ന് ആളുകളെ പറ്റിച്ച് വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കുന്നതെന്ന്. ഒരിക്കലുമില്ല. നമ്മൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആർക്കും
കഷ്ടപ്പാട്,
ആ
മനസ്സിലാവൂല. അത് അവരും ഇതുപോലെ ഒരു കണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ ആകുമ്പോഴേ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ.
എഡിറ്റിങ്ങും
ഉം.
വീഡിയോ എടുക്കുന്ന ആയാലും എഡിറ്റ് ചെയ്യുന്ന ആയാലും ഉറക്കമില്ലായ്മ എല്ലാം നമ്മൾ അനുഭവിക്കുന്നതാണ്. അതിന് പിന്നിൽ വലിയൊരു വർക്കുണ്ട്.
ഉം. ഉം.
എല്ലാവരും ചിലർ ജോലിക്ക് പോകുമ്പോൾ രാവിലെ പോകുന്നു, അതുവരെ ജോലി ചെയ്യുന്നു, പിന്നെ വീട്ടിൽ വരുന്നു, കിടന്നുറങ്ങുന്നു.
ഉം. ഉം.
അതുപോലെ എഫർട്ട് നമ്മളും എടുക്കുന്നുണ്ട്. അതാരും മനസ്സിലാക്കൂല.
ഉം. ഉം. ഉം.
മനസ്സിലാക്കുന്നവരുണ്ട്, അല്ലാതെ ഓരോന്നും കമന്റ് ഇടാൻ വേണ്ടി പറയുന്നവരുണ്ട്.
ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ജോലി എടുക്കാം, ബുദ്ധി ഉണ്ടെങ്കിൽ വീട്ടിൽ ഇരിക്കുക.
ഉം. ഉം.
അതേപോലെ അത്രേ ഉള്ളൂ.
ഈശ്വര, എനിക്ക് വയ്യ. ഇത് ആരോടൊക്കെയാണ്, ആർക്കൊക്കെയോ ആയിട്ടുള്ള കുത്താണ് ഈ കൊടുത്തോണ്ടിരിക്കുന്നത്.
എൻ്റെ വീട്ടുകാർക്ക് തന്നെ, എൻ്റെ വീട്ടിൽ അച്ഛനമ്മേരെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ഇനി ഞാൻ കോടി സമ്പാദിച്ചാലും കുഴപ്പമില്ല, ഞാൻ രാവിലെ 7 മണിക്ക് ജോലിക്ക് പോകണം, വൈകുന്നേരം 6 മണിക്ക് വരണം.
ആര്? ആ ആ വൈകുന്നേരം വരണം, വരണം, ബാഗൊക്കെ തൂക്കി പോണം.
ആ ഇതേപോലെ ഇതാണ്
വെയിലത്തും റെഡിയാണ്
അത് ഇതുവരെ മാറിയിട്ടില്ലേ?
ഒരാണെന്ന് പറയുമ്പോൾ ഇതാണ്.
ഓക്കെ, ആ കൺസെപ്റ്റ് ഇതുവരെ അവർ മാറ്റിയിട്ടില്ല.
ആ അവർക്ക് പൈസ ഇല്ല വെച്ചാൽ അവർക്ക് കുഴപ്പമില്ല. നാട്ടുകാർ ചോദിക്കും നിൻ്റെ മോൻ എപ്പോഴും വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ, ഇത് അവർക്ക് നാണക്കേട്.
നാട്ടുകാർ. അവർക്കതൊരു ഷെയിമാണ്.
നമ്മൾ നോക്കണം എന്തിനാ
അവർ
അല്ല, Kishore ഉം Gopika ഇത്രയും നന്നായല്ലേ ജീവിക്കുന്നത് അവിടെ? അപ്പൊ
അത് അവർക്ക്
ആണ്. പക്ഷെ
അത്
ഇപ്പം മാറി, ഇപ്പം മാറി,
മറ്റുള്ള ഇപ്പൊ മാറി,
ഇപ്പൊ മാറിയോ?
ഇപ്പം മാറി.
ആ, അതായത് വീട്ടുകാർക്ക് മാറിയോ അതോ നാട്ടുകാർക്ക് മാറിയോ? മൊത്തം മാറിയോ?
നാട്ടുകാർക്ക് മാറി, നമ്മുടെ വീട്ടുകാർക്ക് മാറി.
നാട്ടുകാരെ നമ്മൾ നോക്കേണ്ട കേസില്ല, നമുക്ക് എൻ്റെ വീട്ടുകാരെ നോക്കിയാൽ മതി.
ആര് നോക്കുന്നു എന്നൊക്കെ അല്ലേ?
ആ ആരോ
നാട്ടുകാരെ പോകാൻ പറയാം.
അല്ല, Kishore ഇന് എനിക്ക് തോന്നുന്നു ഈ ഒരു ക്യാരക്ടറാണ് ഇങ്ങനെ മുന്നോട്ട് പോവാനും കാരണം കേട്ടോ. അല്ലാതെ ഈ നാട്ടുകാര് അയ്യോ അങ്ങനെ പറയുവോ?
അത് തന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് ആരും എന്നോട് മിണ്ടാത്ത, എനിക്ക് നാക്ക് ശരിയല്ലെന്ന്. ഞാൻ ഇപ്പം ഇതേപോലെ ഓപ്പണായിട്ട് പറയും,
ഓപ്പണായിട്ട് പറയുന്ന
എല്ലാം തുറന്ന് പറയും.
ആ പക്ഷെ അവർക്ക് അത് ഫീലാവും.
കാര്യമാണ്.
പിന്നെ രണ്ടിനും ബ്ലോക്കായിരിക്കും.
അങ്ങനെ സൗഹൃദങ്ങളൊക്കെ പോയിട്ടുണ്ടോ?
ആ
സൗഹൃദം കുറേ പോയിട്ടുണ്ട്, ഒന്നും തിരിച്ചു വിളിച്ചിട്ടില്ല. പോണത് പോകും,
പോന്ന പൊക്കോട്ടെ.
പോകുന്നത് പോവും, തുമ്മ തിരക്കി നമുക്കാണെങ്കിൽ പോട്ടെ, അത്രേ ഉള്ളൂ.
എനിക്കൊന്ന് ഗോപിയെ കുഞ്ഞുണ്ടായ ശേഷം അങ്ങനെ കുറച്ച് സൗഹൃദം പോയി കരയുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു.
വീണ്ടും കുത്തിപ്പൊക്കെ ഇപ്പൊ കരയും.
ഇല്ല ഇല്ല ഇല്ല, അന്ന് ഇല്ല ഇല്ല അല്ല, ഉറപ്പ് അല്ല, അന്ന് കരഞ്ഞതോർത്ത്
അന്ന് കരഞ്ഞു തോന്നി ഞാൻ ഇപ്പൊ ലജ്ജിക്കുന്നു, ഇപ്പൊ ലജ്ജിക്കുന്നു, വേണ്ടായിരുന്നു എന്ന് തോന്നി.
ആർക്ക് വേണ്ടി കണ്ണീരല്ലാണ്?
അതെ, ഞാൻ പിന്നീട് ചിന്തിച്ചപ്പോ ഞാൻ വിചാരിച്ചു
നീ എനിക്ക് വേണ്ടി കര,
നീ എനിക്ക് വേണ്ടി കരയുന്നൊക്കെ പൊസസീവ് ആണോ Kishore?
എന്ത്, ഒരിക്കലും ഇല്ല, ഒരിക്കലും പൊസസീവ് ഇല്ല.
നീ എവിടെ വളർത്തിയിട്ട് കൊണ്ടുപോണ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചതാ, ഗോപികയുടെ കാര്യത്തിൽ പൊസസീവ് ആണോ?
ഏയ് ഇല്ല, ഒരിക്കലും ഇല്ല.
അല്ലല്ല, ആ
മോളുടെ കാര്യത്തിൽ കുറച്ചാണെന്ന് തോന്നുന്നു.
ആണാണ്, അവളുടെ കാര്യത്തിൽ പൊസസീവ് ആണ്,
കുറച്ചല്ല, നല്ല പോലെ.
അവൾ ഇമ്പോർട്ടൻ്റ് അല്ലേ എനിക്ക്?
തീർച്ചയായിട്ടും. അപ്പൊ ഇനി എന്താ പ്ലാൻ? എന്താ നിങ്ങളുടെ? ഏത് ഇങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകാനാണ്? പ്രത്യേകിച്ച് പ്ലാൻ ഇല്ല എന്നുള്ളതാണ്
ഒന്നുമില്ല പ്ലാൻ ഇല്ല.
സത്യം ആണ്.
നിങ്ങളുടെ വിജയം എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? രാവിലെ
ഇതേപോലെ
അങ്ങനെ പോവും, അങ്ങനെ പോകുന്നു.
എഴുന്നേൽക്കുമ്പോ തന്നെ വലിയ പ്ലാനൊന്നുമില്ല. ആ
പതിയെ കഴിക്കും, ബാക്കി വരണെടുത്ത് വെച്ച് പോകും.
സമാധാനമുണ്ട്, സമാധാനമുണ്ട്.
ഡെയിലി ഒരു പ്ലാനുണ്ട്. 5 മണിയാകുമ്പോൾ നമ്മൾ ചായ കുടിക്കാൻ പോകും, ഞാനും ഇവള്.
അത്
ആ ചായ കുടിയെ പറ്റി ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചു. അത് നല്ലതാ കേട്ടോ. കാരണം ഈ നിങ്ങൾ മൂന്നുപേരും എവിടെയാണെങ്കിലും ഇപ്പൊ കുറച്ചുകൂടെ കഴിയുമ്പോൾ കുഞ്ഞിന് സ്കൂളിലൊക്കെ പോകേണ്ടി വരുമല്ലോ. അപ്പൊ എവിടെയാണെങ്കിലും അത് മുടങ്ങാതെ പോകണമെന്നുണ്ടോ?
അത്
അങ്ങനെ കണ്ടിന്യൂ ചെയ്യണമെന്നൊക്കെ തോന്നുന്നുണ്ടോ?
അത് വൈകുന്നേരം ആകുമ്പോ എന്തോ അപ്പൊ പോയില്ലെങ്കിൽ എന്തോ പോലെയാണ്.
ആ ഒരു വീട്ടിൽ ഇരിക്കുകയല്ലേ.
എന്താണ് സ്പെഷ്യൽ? എന്താണ് എവിടെയെങ്കിലും സ്പെഷ്യൽ ചായക്കട വല്ലതും ഉണ്ടോ?
സ്പെഷ്യൽ ഒന്നുമില്ല, ഇങ്ങനെ
വൈകുന്നേരം വരെ യാത്ര പോകണം, അതുപോലെ ചായ കുടിച്ച് കുറച്ച്
യാത്ര ചെയ്ത് ചായ കുടിക്കണം എന്നുള്ളത്.
അത് ബൈക്കിലാണോ?
അത് ഡെയിലി ഒരു കടയിൽ പോലെ മാറി മാറി പല കടയിൽ പോകും. തപ്പും, വയലിൻ്റെ കടയിൽ അല്ലെങ്കിൽ ചായക്കട ഉണ്ടാ.
ബൈക്കിലാ പോകുന്നത്.
ഫുഡിയാണോ രണ്ടുപേരും? ഫുഡ്
ആ ഫുഡ് മെയിനാ.
വെറൈറ്റി
ആരാണ് നന്നായി ഫുഡ് കഴിക്കുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടിയോ?
ഇവള് 10-12 ദോശ കഴിക്കും. ഇരിക്കണ ഇത്രയേ ഉള്ളൂ.
അയ്യോ.
കണ്ടാ പറയില്ല, എന്നെയൊക്കെ തോപ്പിക്കും.
പോയി.
അത് ചോദിക്കട്ടെ, ഗോപിക നേരത്തെ പറഞ്ഞു ചേട്ടനുള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര സഹായമാണെന്ന് പറഞ്ഞു.
ആ,
വീട്ടിലെന്തെങ്കിലും കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യുമോ?
ഞാനോ ചേട്ടനോ?
അല്ല Kishore ആണോ?
ഓ, ഉറപ്പായിട്ടും കുക്ക് ചെയ്യും. പിന്നെ ഒരു അടിപൊളി കുക്ക് ചെയ്യാൻ കയറുന്ന സമയത്ത് നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കി തരും.
ആണോ? ഓ, എന്നിട്ട് അടുക്കളയൊക്കെ നീറ്റാക്കി അങ്ങനെയൊക്കെയാണോ, അതോ നമ്മൾ ചെന്നിട്ട് ഇരട്ടിപ്പണിയാണോ?
അതവള്
നീറ്റാക്കും, വലിയ അലുമ്പൊന്നും ആക്കി വെക്കരുന്നില്ല, നീറ്റാക്കും.
ഉം. ഉം, ഉം.
കുക്കിങ്ങിനായാലും ബാക്കിയെല്ലാം
എൻ്റെ ഫുഡ് കഴിക്കാൻ വീട്ടിൽ ക്യൂ ആണ്
ഷോ, ആര്?
ഇവളും അമ്മയൊക്കെ. എൻ്റെ അനിയത്തൊക്കെ വരുമ്പോൾ പറയും ചേട്ടാ ഫുഡ് ഉണ്ടാക്കണം.
ആണോ?
ആണാണ്,
പക്ഷേ ഇന്നുണ്ടാക്കണ ഫുഡ് അടുത്തുണ്ടാക്കാൻ പറഞ്ഞാൽ എനിക്കറിയാം, ഞാൻ കൈ കണ്ണെല്ലാം മാറിയിടുന്നു.
എന്താ സ്പെഷ്യൽ എന്താ? ആ, എന്തേലുമൊക്കെ വാരിയിടും.
എല്ലാം ഇടും, എല്ലാ പൊടിയും. അതാണ് അതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്.
ആ ഹാ, എന്നാലും ഏറ്റവും നന്നായിട്ട് ഉണ്ടാക്കിയതാ Kishore?
ഇടയ്ക്ക് എന്തോ ഉണ്ടാക്കിയിട്ട് ഒരു മുട്ടത്തോരനാണ്
എന്താ ഉണ്ടാക്കി തന്ന ഗോപികയ്ക്ക്?
മുട്ട തോരൻ പോലെ ഉണ്ടാക്കി ബ്രെഡുമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അത്
നല്ലായിരുന്നു.
അത് രണ്ടത് ഉണ്ടാക്കാൻ പറഞ്ഞു. എനിക്കറിയാം, ഞാൻ കായപ്പൊടിയൊക്കെ വാരിയിട്ട് അത് ഇവർക്ക് ഇഷ്ടപ്പെട്ട.
നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. എന്ത് സാധനമായാലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയാണ്.
ഉം, ഉം. ഈ കണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ നേരത്തെ ചോദിച്ച പോലെ നിങ്ങൾക്ക് ഈ പിന്നെ പരസ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അഡ്വർടൈസ്മെന്റ് ഒക്കെ നിങ്ങൾ ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ
ആ, ചെയ്യാം.
ആ ചെയ്യാം.
അത് കുറച്ചൊക്കെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു അവസരമല്ലേ ഇപ്പോൾ?
ആ
അതെ അതെ,
അങ്ങനെ എന്തെങ്കിലും പണിയൊക്കെ കിട്ടിയിട്ടുണ്ടോ?
നമ്മൾ കുറേ എടുക്ക ഇടയ്ക്ക് ഒരു സാധനം ചെയ്തായിരുന്നു. അപ്പോൾ അത് കുറേ പേര് കമൻറ്റ് ഇട്ട് അത് സാധനം നമുക്ക് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട്.
ഉം.
അപ്പോൾ അവരുമായിട്ട് നമ്മൾ 6 മാസം അഗ്രിമെൻ്റാണ്. ഒരു എമൗണ്ട് തന്ന് 6 മാസം നമ്മൾ വീഡിയോ ഇടണം.
ഉം, ഉം. ഉം.
അത് നമ്മൾ ഫസ്റ്റ് മാസം വീഡിയോ ഇട്ട് കഴിയുമ്പോൾ കുറേ പേര് കമൻറ്റ് ഒരു വക്കീലൊക്കെ മെസ്സേജ് അയച്ചു, അങ്ങനെ ഇടാൻ പാടില്ല, ലീഗലി തെറ്റാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ നമ്മൾ പിന്നെ അവരെ പൈസ തിരിച്ചു കൊടുത്ത് ആ കോൺട്രാക്ട് നമ്മൾ ക്യാൻസൽ ചെയ്ത്
ഇപ്പൊ
ഉം, ഉം.
ഇപ്പം ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല നമ്മൾ.
ഓക്കെ,
അപ്പം ഞാനെനിക്ക് പറഞ്ഞ ഫോട്ടോ ഫ്രെയിം ഡ്രസ്സ് അങ്ങനത്തെയൊക്കെ മാത്രം.
ചെയ്യുന്നുള്ളൂ.
ആ
ഓക്കെ, അപ്പം നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ ഈ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ സാധനം വേണം അല്ലേ? അല്ലാതെ വെറുതെ അങ്ങ് ഇട്ട് പോവുകയല്ല.
ആ വരണം.
നിങ്ങൾ എല്ലാ കമന്റും വായിക്കാറുണ്ടോ?
അത് നമുക്ക് ഉറപ്പാണ്. ഇപ്പം നമ്മൾ ഇത്ര ബുക്ക് വെച്ചിട്ടില്ലേ, ഏതെങ്കിലും വീട്ടിൽ നമ്മളെ ചവിട്ടി താക്കും.
ഉം.
നമ്മൾ മലയാളിയല്ലേ, നമുക്കറിയാം. നമ്മൾ രണ്ടും കൽപ്പിച്ച്
അയ്യോ.
അത് നോർമലി നടന്നു വരുന്ന കാര്യം അങ്ങനെയാണല്ലോ, എല്ലാരും
തന്നെ. ആ
ആ ആ,
പൊക്കുന്നു, പിന്നെ ഉടനെ അങ്ങ് താക്കുന്നു.
അവ ചവിട്ടി താക്കും, അറിയാം. അതിനു മുമ്പ് പറ്റണ അത്രയും ക്യാഷ് ഉണ്ടാക്കി വെക്കും.
ആണോ? ഇനി ഇത് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് പറയുന്ന ഒരു പേടിയില്ലേ? ഞാൻ ചോദിക്കുക,
എന്തോ ഇത് നടക്കാൻ പോണത് അത്.
അതാണ് സംഭവിക്കുന്നത്. അതാണ് ചേട്ടനെ പറ്റി.
ഇടയ്ക്ക് ഒരു അമ്പലം ഉണ്ടാക്കിയിട്ട് അതിന് കുറെ കമന്റ് വന്നില്ലായിരുന്ന?
ആ അതിന് കുറേ വന്ന് എന്നെ ഞാൻ പറഞ്ഞില്ലേ ഗുജറാത്തിലൊക്കെ വിളിച്ചിട്ടുണ്ട്, വന്നാൽ വെട്ടി കീറുമെന്നൊക്കെ പറഞ്ഞു.
ആ
ഇന്നലെ ഒരു സംഭവം ഉണ്ട്.
അതെന്താ സംഭവം എന്ന് വെച്ചാ കേൾക്കാത്ത പ്രേക്ഷകർക്കായിട്ടാണ്. അതായത് ജാനി ഉച്ചയ്ക്ക് എങ്ങാണ്ട് അമ്പലത്തിൽ പോണോന്ന് പറഞ്ഞു അല്ലേ?
ആ
ആ അവക്ക് അമ്പലത്തിൽ പോയി മണി അടിക്കണമെന്ന് പറഞ്ഞു.
അമ്പലത്തിൽ പോണോന്ന് പറഞ്ഞു, മണി അടിക്കണം.
മണി
ആ, അപ്പൊ അച്ഛനോട് ആഗ്രഹം പറഞ്ഞു, എന്ന് സാധിച്ചു കൊടുക്കുന്ന അച്ഛനാണല്ലോ, വീട്ടിലൊരു അമ്പലം അങ്ങ് ഉണ്ടാക്കി, എന്നിട്ട് ഒരു പ്രതിഷ്ഠയൊക്കെ വെച്ചു. അപ്പോ അത് കണ്ടിട്ട് ആൾക്കാർക്ക് പ്രശ്നമായി.
ആ അത് പ്രശ്നമായി. അത് ദൈവത്തെ ഹിന്ദുക്കളെ നമ്മൾ വ്രണപ്പെടുത്തി, ഞാൻ ഹിന്ദുവാണ്,
അങ്ങനെയൊന്നും ചെയ്തൂടാ ഹിന്ദുക്കളെ. ആ,
ഉം.
ഹിന്ദുക്കളെ വ്രണപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
അവളുടെ മോളുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്തതാണ്
ഉം.
അത് കളിയായിട്ട് എടുത്താൽ പോരെ.
ശരിക്കും പറഞ്ഞാ. ആ, കളിയായിട്ട് എടുത്തതാണ്.
ഉം.
ആൾക്കാർ വലിയ രീതിയിൽ തെറ്റിദ്ധരിച്ചു.
ഗുജറാത്തിലൊക്കെ പോയാൽ എന്നെ കെട്ടി എന്നെ അവിടെ ഒഴുക്കും എന്നെ.
അയ്യോ, അല്ല, ഇങ്ങനെ തുറന്നു പറഞ്ഞിട്ട് എവിടെന്നെങ്കിലുമൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഭീഷണി അങ്ങനെ എന്തെങ്കിലും വിളിക്കലോ? ഈ കമന്റ് വഴിയുള്ള പ്രശ്നമല്ലേ ഉള്ളൂ,
കമൻറ്റ് വരുന്നു.
അതേ ഉള്ളൂ.
മുഖമില്ലാത്ത കുറച്ച് പേര് വന്ന് പറയുന്ന അത്രയല്ലേ ഉള്ളൂ.
കമൻറ്റിൽ ഒരുത്തൻ ഈ ഇടയ്ക്ക് വിളിച്ചിട്ട് ട്രിവാൻഡ്രത്ത് വരാൻ പറഞ്ഞു, എന്നെ അവിടെ കെട്ടി അടിക്കും വെട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, ഏതാ ഈ ഇതിന് ശേഷമോ? നമ്മളിപ്പോ പറഞ്ഞതിന് ശേഷമോ?
അല്ല,
ആ, അതിന്
അല്ലല്ല അതിന് മുന്നേ.
അതിന് മുന്നേ
മുന്നേ. ആ ആ
അപ്പം ഞാൻ പുള്ളിക്കാരൻ മെസ്സേജ് ഇട്ടു, അവൻ വാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞാൽ ലൊക്കേഷൻ ചോദിച്ച് പിന്നെ മെസ്സേജ് ഇതുവരെ സീൻ ചെയ്യുന്നില്ല, ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അവനെ വിളിച്ച് അവൻ എടുക്കുന്നില്ല,
എവിടെ പോയോ എന്തോ.
ആ,
എന്നെ നിന്നെ കാണാൻ താല്പര്യമില്ലെന്ന്. ഞാൻ അന്ന് അവനെ കെട്ടാൻ പോകുന്നു.
എനിക്ക് കാണണ്ടെന്ന്.
അയ്യേ വെറുതെ.
ഇന്നലെ ഒരു പുള്ളിയെ എൻ്റെ വീടിൻ്റെ വഴി പോകുന്നു. അപ്പം ഞാൻ ബൈക്ക് കൊണ്ട് പോയപ്പോൾ സൈഡ് ഒന്നുമില്ല, ഞാൻ കുറേ നേരം ഹോൺ അടിച്ചായിരുന്നു.
ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞടാ ഒന്ന് മാറി നടന്നോണ്ട് ചോദിച്ചു. അപ്പോൾ അവൻ ചോദിക്കണം നീ യൂട്യൂബറാണെങ്കിൽ എനിക്കെന്തും ചോദിച്ചോണ്ട് അടിക്കണമെന്ന് ചോദിച്ചു എൻ്റെ മെക്കിട്ട് കയറി. ഞാൻ ഒന്നും മിണ്ടില്ല, മാറി ബൈക്ക് അപ്പുറത്ത് വെച്ചിട്ട് ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന്.
ഓ ഓ
ഇവ വീണ്ടും കൊണ്ട് നിർത്തിയിട്ട് ചോദിക്കണേ നിനക്ക് അടിക്കണം ഇപ്പം അടി അടി അടിയും പറഞ്ഞുകൊണ്ട്. ലാസ്റ്റ് ഞാൻ പറഞ്ഞു എൻ്റെ ഭാഗത്ത് തെറ്റാണ്, ഞാൻ വണ്ടി ഓട്ടിക്കാൻ പാടില്ലായിരുന്നു,
ഞാൻ വഴിയെ കൂടെ ഓടിക്കാൻ പാടില്ലായിരുന്നു.
ഞാൻ ഉരുട്ടി പറഞ്ഞു എൻ്റെ ഭാഗത്ത് തെറ്റ്, സോറി മാപ്പെന്ന് പറഞ്ഞു.
ആ, ആഹാ.
അപ്പോൾ പിന്നെ അവൻ മിണ്ടാ പോയി. വൈകുന്നേരം അത് രാവിലെ നടന്നു.
ഉം.
നമ്മളിന്നലെ കുറേ കറങ്ങാൻ പോയിട്ട് വൈകുന്നേരം വന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അവ എൻ്റെ അടുത്ത് വന്ന് നിൽക്കണം.
ഉം.
അപ്പം ഞാൻ ഇവിടെ പറഞ്ഞു ഐ കോൺടാക്ട് കൊടുക്കേണ്ട മര്യാദയ്ക്കാൻ പറഞ്ഞു.
ഉം.
നമുക്കറിയാം വള്ളി പിടിക്കാൻ നിൽക്കണം. കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് അവ അങ്ങോട്ട് മാറിപ്പോയി.
ഉം.
മാറിപ്പോയപ്പോഴാണ് പുള്ളിക്കാരൻ കയ്യിൽ കത്തി മടക്കി വെച്ചാണ് നിൽക്കണത് എൻ്റെ അടുത്ത് വന്നിട്ട്. അത് ഞാനും എൻ്റെ വൈഫ് മോളും നിൽക്കുകയാണ്.
ഉം.
ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഓക്കെ ആയിരുന്നു.
ആ,
പറയാൻ പറ്റില്ല, അത് ഏത് ടൈപ്പാണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
എന്തിനാണ് അവർ നോക്കുമ്പോൾ അവർ പണിക്ക് ഒരു പൈസ ഉണ്ടാക്കണം, നമ്മൾ അങ്ങനെ ഉണ്ടാക്കാത്തോണ്ടായിരിക്കും കത്തി മാറ്റിക്കൊണ്ട് വന്നിന്.
എന്ത് ദേഷ്യമാണെന്ന് അറിഞ്ഞൂടാ, ചുമ്മാ
അങ്ങനെയുള്ള ആളുകളും ഉണ്ട് അല്ലേ? അപ്പൊ നമ്മള് ആ ഓ ശരി ശരി, ഓക്കെ.
അത് എൻ്റെ വീടിൻ്റെ അടുത്ത് പുതിയ താമസം മാറി വന്നത്.
ആ,
നമ്മൾ ഈ റീലിൽ കൂടെ ചെയ്യണ ഇതൊക്കെ
അവര് വേറെ ഏതൊക്കെയോ രീതിയിലാണ് എടുക്കുന്നത്.
അവർക്കൊന്നും നമ്മളെ
പിന്നെ നമ്മൾ നന്നാവുന്നതും കുറച്ചു പേർക്ക് ശരിയാവില്ലല്ലോ അല്ലേ?
പുള്ളിക്കാരില്ലേ വാടകയ്ക്ക് വന്നില്ല, അപ്പം അറിഞ്ഞൂടല്ലോ നമ്മൾ പഴയകാലം അങ്ങനെയല്ല,
ഇല്ല ഇല്ല ഇല്ല,
ആ
നമ്മളും എന്തൊക്കെയായിരുന്നെന്ന് അറിഞ്ഞൂടല്ലോ. ഇപ്പം ഫാമിലിയായിട്ട് ഒതുങ്ങി പോണ്, കളിയും കാര്യമായിട്ട് പോണ്. അപ്പോൾ ആ ഒരു ഫാമിലി മാനെന്ന് വിചാരിച്ചാണ് വീണ്ടും വന്ന് വള്ളി എടുക്കണത്.
അതെ, ഓക്കെ,
അപ്പം നമ്മളും ഫാമിലിയിലെന്ന് വിചാരിച്ചാൽ തീരാന്ന് വിഷയമുള്ളൂ. ഇതിൽ ആരെങ്കിലും ഒരാൾ ആശുപത്രി ജയിലിലാവും
അതെ. അയ്യോ, എന്റെ Kishore.
അല്ലേ പറഞ്ഞത്.
അപ്പൊ Gopika, Kishore ഇനൊന്ന് സൂക്ഷിച്ചോണം കേട്ടോ.
ഞാൻ എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പിടുത്തം വേണം.
ആ ഒരിക്കലും ഞാൻ പുറത്ത് പോയി എന്നെ വിളിക്കത്തുള്ളതാണ്, വിളിക്കും ലേറ്റാവും ചോദിച്ച് വിളിക്കും.
ആ ആ, പിന്നെ ടെൻഷൻ ആവും Kishore, നിങ്ങൾ
പിന്നെ ഉറപ്പായിട്ടും
ഇന്നലെ ഞാൻ പുറത്ത് പോയപ്പം തൊട്ട് 6-7 വട്ടം എന്നെ വിളിച്ചിരിക്കണം, എവിടെയാണ് എവിടെയാണ് ചോദിച്ചോണ്ട്.
പറയുന്ന പോലെ അത്ര ഈസി അല്ല നമുക്ക്. അതെ, ആ ആ, അപ്പൊ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് നന്ദി അല്ലേ?
ഇതുവരെ അങ്ങനെ വിളിക്കത്തിന്ന്. ആ ഒരുപാട് thanks ഉണ്ട്.
അപ്പോ നമുക്ക് എന്തായാലും അരമണിക്കൂർ പോയതറിഞ്ഞില്ല നിങ്ങളുടെ വിശേഷങ്ങൾ ചോദിച്ച്.
ഇല്ല നിങ്ങൾ നിർത്താൻ പറ്റില്ല, ഇത് നിങ്ങൾ മെഗാ സീരിയൽ ആയിക്കോ, എനിക്ക് ഇനിയും പറയാനുണ്ട്.
അരമണിക്കൂർ പോയി,
ഞങ്ങൾക്ക് സമയമില്ല പക്ഷെ.
പാർട്ട് 2, 3 ഒക്കെ ഇറങ്ങല്ലേ
അങ്ങോട്ട് പറയരുത്.
ആണോ? ശരി, നിങ്ങൾ എന്തായാലും ഇനി അടുത്തൊരു ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ അടുത്ത പാർട്ട് 2
ഓ
Okay
Newsthree തന്നെ നിങ്ങളെ ഗസ്റ്റ് ആയിട്ട് വിളിക്കാം. അപ്പൊ ജാനി കുറച്ചുകൂടി വലുതാവും, ജാനി സംസാരിക്കാറൊക്കെ ആവട്ടെ.
ആക്റ്റീവ് ആവും.
അപ്പൊ വിളിക്കാം. എന്തായാലും ഗംഭീരമായിട്ട് ഒരു മാറ്റവും വരുത്തണ്ട, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ കേട്ടോ.
okay,
Thank you so much. എല്ലാവിധ ആശംസകളും 3 പേർക്കും.
thank you, thank you.
Okay.